ഹരിയാനയിലും ജമ്മു കാശ്മീരിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പും ഈ വർഷം നടക്കും. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിൽ ആര് ഭരണത്തിൽ വരുമെന്നുള്ള സർവേ ടൈംസ് മാട്രിക്സ് നടത്തിയിരുന്നു. പുറത്തു വരുന്ന സർവേകൾ സത്യമാകണമെന്നില്ല എന്ന കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായതാണ്. എന്നിരുന്നാലും ടൈംസ് മാട്രിക്സ് പ്രവചിച്ച സർവേ നോക്കിയാൽ മഹാരാഷ്ട്രയിൽ ബി ജെ പി തൊണ്ണൂറ്റി അഞ്ച് മുതൽ നൂറ്റി അഞ്ച് സീറ്റുകൾ വരെ നേടിയേക്കുമെന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെയുടെ ശിവസേന പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് സീറ്റുകൾ വരെ നേടിയേക്കുമെന്നും പറയുന്നു. അജിത് പവാറിന്റെ എൻ സി പിക്ക് ഏഴ് മുതൽ പന്ത്രണ്ട് സീറ്റുകൾ വരെ ലഭിക്കുമെന്നും സർവേയിൽ പറയുന്നു. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്ക് ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് സീറ്റുകൾ വരെ ലഭിക്കുമെന്ന് പറയുമ്പോൾ കോൺഗ്രസിന് നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിയേഴ് സീറ്റുകൾ ലഭിക്കുമെന്നതാണ് സർവേകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ മറ്റു പാർട്ടികളും അതുപോലെ സ്വതന്ത്രരും ചേർന്ന് പതിനൊന്ന് മുതൽ പതിനാറ് സീറ്റുകൾ വരെ നേടുമെന്നും സർവേ അവകാശപ്പെടുന്നുണ്ട്. ടൈംസ് മാട്രിക്സ് സർവേ പ്രകാരം ബി ജെ പിക്ക് ഇരുപത്തി അഞ്ച് പോയിന്റ് എട്ട് ശതമാനം വോട്ടും ഏകനാഥ ഷിൻഡെയുടെ ശിവസേനക്ക് പതിനാല് പോയിന്റ് രണ്ട് ശതമാനം വോട്ടും ലഭിക്കും. അജിത് പവാറിന്റെ എൻ സി പിക്ക് അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം വോട്ട് ലഭിക്കുമെന്നതാണ് പറയുന്നത്. കോൺഗ്രസിന് പതിനെട്ട് പോയിന്റ് ആറ് ശതമാനവും ഉദ്ധവ് താക്കറേക്ക് പതിനേഴ് പോയിന്റ് ആറ് ശതമാനവും വോട്ട് ലഭിക്കും. ശരത് പവാറിന്റെ എൻ സി പിക്ക് ആറ് പോയിന്റ് രണ്ട് ശതമാനം വോട്ടും നേടാനാകുമെന്നും പറയുമ്പോൾ മറ്റു പാർട്ടികൾക്ക് പന്ത്രണ്ട് പോയിന്റ് നാല് ശതമാനം വോട്ടുകൾ ലഭിക്കുമെന്നും ടൈംസ് മാട്രിക്സ് പ്രവചിക്കുന്നുണ്ട്. എന്തായാലും അന്തിമ ഫലങ്ങൾ വോട്ടർമാരുടെ എണ്ണം, സഖ്യത്തിന്റെ കെട്ടുറപ്പ്, തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള പ്രചരണ തന്ത്രങ്ങൾ എന്നിവയിൽ ഉൾപ്പെടെ വിവിധ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുമെന്നും സർവേ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. മഹാരാഷ്ട്ര നിയമസഭയിൽ ആകെ ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ കേവല ഭൂരിപക്ഷത്തിന് നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകൾ വേണം. ഇപ്പോഴത്തെ ഈ സർവേ പ്രകാരം നോക്കുകയാണെങ്കിൽ രണ്ട് മുന്നണികൾക്കും മാന്ത്രിക സംഖ്യയായ നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ എത്തിച്ചേരാൻ സാധിക്കില്ല. സ്വതന്ത്രരുടെ പിന്തുണ കൂടി സർക്കാർ രൂപീകരിക്കാൻ വേണ്ടി വരുമെന്നതാണ് മാട്രിക്സ് സർവേയിൽ പറയുന്നത്. അത് മഹാവികാസ് അഗാഡി സഖ്യത്തിന് ഗുണം ചെയ്തേക്കാനും സാധ്യതയുണ്ട്. കോൺഗ്രസ്, ബി ജെ പി പാർട്ടികൾ തന്നെയായിരിക്കും മഹാരാഷ്ട്രയിൽ മുന്നേറ്റം ഉണ്ടാക്കുക. ഇത്തരത്തിലുള്ള സർവേ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം പ്രവചിച്ചിരുന്നു ലോക്സഭയിൽ. എന്നാൽ ആ സർവേകളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് മികച്ച നേട്ടം ഇന്ത്യ സഖ്യം നേടിയെടുത്തത്. മഹാരാഷ്ട്രയിലെ ഇപ്പോഴത്തെ സാഹചര്യം ഇന്ത്യ മുന്നണിക്ക് വളരെ അനുകൂലമാണ്. ഷിൻഡെ, അജിത് പവാർ, ഫട്നാവിസ് ഒറ്റക്കെട്ടല്ല. മന്ത്രിസഭയിൽ തന്നെ വിമത സ്വരങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ആ പശ്ചാത്തലത്തിൽ ഇന്ത്യ സഖ്യമുയർത്തുന്ന വെല്ലുവിളികൾ മറികടക്കുക എന്നത് എൻ ഡി എ സഖ്യത്തിന് കടുപ്പമേറിയതാവും. ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിച്ച ഷിൻഡെ പക്ഷത്തിന് മറുപടി നൽകുന്ന തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും ഇത് എന്ന് ഉദ്ധവ് താക്കറെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. ബാൽ താക്കറെയെ സ്നേഹിക്കുന്ന, ശിവസേനയെ സ്നേഹിക്കുന്ന ജനങ്ങൾ ഉദ്ധവിനൊപ്പം നിൽക്കുമെന്നതാണ് കരുതപ്പെടുന്നത്. അതേ സാഹചര്യമാണ് എൻ സി പിയിലും. ശരത് പവാർ എന്നത് മഹാരാഷ്ട്രയിൽ ഏറെ സ്വീകാര്യനായ ഒരു നേതാവാണ്. അദ്ദേഹത്തെ വഞ്ചിച്ചവർക്കുള്ള മറുപടിയും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. അങ്ങനെ സംഭവിച്ചാൽ ഈ സർവേയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സർവേ പോലെ ഒന്നുമല്ലാതാകും.